Hello guys, welcome back to my YouTube channel. So ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുറച്ച് നിങ്ങളായിട്ട് ഞാൻ പറഞ്ഞേക്കുന്ന കുറച്ച് എന്താ പറയുക ഡ്യൂട്ടികൾ, കുറച്ച് ഓഫ് എന്തായിരുന്നു അതിന് മലയാളം വേർഡ് എന്തായിരുന്നു, ദൗത്യങ്ങളില്ലേ, ആ ദൗത്യങ്ങൾ എനിക്കത് ചെയ്യാനുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ ഗൈസ് ഞാൻ പറഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് വയറിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പം ഇന്നലെയാണ് ഞാൻ ഫൈനലി പോയിട്ട് ഡോക്ടറിനെ കാണിക്കണത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തോ ഇൻഫെക്ഷൻ ആണ്, സോ മരുന്ന് കഴിച്ച് റെസ്റ്റ് എടുക്കണം, മൂന്ന് ദിവസത്തേക്ക് നോൺ വെജ് കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം ഇന്ന് സക്സസ്ഫുള്ളി തീരും. കാരണം ഞാൻ എല്ലാ ദിവസവും നോൺ വെജ് കഴിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും ഫോമിൽ, ചിക്കൻ അങ്ങനെയല്ല, ഒന്നെങ്കിൽ എഗ്ഗോ അല്ലെങ്കിൽ ഫിഷോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ഒരു മീലെങ്കിലും ഞാൻ ഒപ്പിച്ച് എപ്പോഴെങ്കിലും എപ്പോഴും ഞാൻ നോൺ വെജ് കഴിക്കും. അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞു നോൺ വെജ് കഴിക്കരുതെന്ന്. അപ്പം അതിൻ്റെ ധർമ്മസങ്കടത്തിൽ ഞാൻ തിരിച്ച് വന്നിട്ട് ചോറും തൈരും കൂടെയാണ് കഴിച്ചത്. അപ്പം അതിൻ്റെ റെസ്റ്റ് എടുക്കലായിരുന്നു. എന്നിട്ട് ഇന്ന് ക്ലാസ്സിൽ പോയപ്പോഴാണെങ്കിലും എനിക്കിങ്ങനെ തലയൊക്കെ അവിടെ ഇങ്ങനെ കടന്ന് കറങ്ങുന്ന പോലെയൊക്കെ തോന്നുമായിരുന്നു. അപ്പം ഞാൻ നേരെ വന്ന് ഒരൊറ്റ ഉറക്കം ഉറങ്ങി. ഞാൻ ഇപ്പം എണീറ്റിട്ട് അപ്പോഴേ ഓർത്ത്, ദൈവമേ നിങ്ങളുണ്ടല്ലോ, നിങ്ങളെപ്പറ്റി ഞാൻ ഓർത്തത് ഇപ്പോഴാണ്. അപ്പം ഇന്ന് ഞാൻ ഓർത്തു, ഞാൻ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒന്നല്ല ഒന്ന് രണ്ട് മൂന്ന് കുറച്ച് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, പി ജിയുടെ ടൂർ ചെയ്യാമോ എന്ന്. അപ്പോൾ ഇത് ടൂർ ചെയ്യാൻ മാത്രം ഒന്നും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആൻഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പി ജി എന്താണെന്നുള്ളത്, ഹോസ്റ്റലാണോ പി ജി ആണോ. ആക്ച്വലി ഇത് ഒരു പി ജി ആണ്. പി ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുക എന്ന് പറയും. നമ്മുടെ നാട്ടിലോണ്ട് എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഹോസ്റ്റലിലായിരുന്നു. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ എത്ര ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറോളം ഇരുന്നൂറോളം പിള്ളേരുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതൊരു അഞ്ച് ഫ്ലോർ ബിൽഡിംഗ് ആണ്. കുഞ്ഞു ബിൽഡിംഗ്, ഒരു ഫ്ലോറിൽ നാല് റൂം ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാലായിട്ട്. ഞാൻ ഈ സൈഡിലാണ്, ഞാൻ ലെഫ്റ്റ് സൈഡിലെ റൂമിലാണ്. അങ്ങനെ നാല് റൂം ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെന്താണ് അഞ്ച് ഫ്ലോർ ഉണ്ട്. ഓക്കെ, അഞ്ചാമത്തെ ഫ്ലോറിൽ ആ കൂടി രണ്ട് റൂം എന്തേ ഉള്ളൂ. അപ്പോൾ അത്രയും പിള്ളേരെ ഉണ്ടാവുള്ളൂ. ആൻഡ് ചിലത് സിംഗിൾ ഷെയറിങ് ആയിരിക്കും, ചിലത് ടു ഷെയറിങ് ആയിരിക്കും, ചിലത് ത്രീ ഷെയറിങ് ആയിരിക്കും. അങ്ങനെ ത്രീ ഷെയറിങ് വരെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിന് ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെസ്ട്രിക്ഷൻസ് കുറവാണ്, ഹോസ്റ്റലിനെ പോലെയല്ല. ഇവിടെ നമ്മൾ കേർഫ്യൂ, നമ്മൾ തിരിച്ച് ഈ സ്ഥലത്തേക്ക് കയറേണ്ട സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് ലേറ്റ് ആയിട്ടാണ്. ഞാൻ ഹോസ്റ്റലിലൊക്കെ നിന്നോണ്ടിരുന്ന സമയത്ത് ഏഴ് മണിക്കായിരുന്നു, ഏഴ് ഏഴര ആയപ്പോഴായിരുന്നു. ഇവിടെ അങ്ങനത്തെ ഒരു സമയമായിട്ട് ഒരു പത്ത് പത്തര ആകുമ്പം ഗേറ്റ് അടയ്ക്കും. പക്ഷെ നമ്മൾ അങ്കിളോട് വിളിച്ച് പറയണം, അങ്കിൾ ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ്, നമുക്ക് ഇച്ചിരി ലേറ്റ് ആയിട്ട് വരുള്ളൂ പറഞ്ഞാൽ അങ്കിളോട് വിളിച്ചാൽ മതി, അങ്കിൾ വന്ന് തുറന്നു തരും. അങ്ങനെയാണ് സംഭവം. ഇവിടെ താഴെ ഒരു ഫാമിലിയാണ് നിൽക്കുന്നത്, അങ്കിളും ആൻറ്റിയും പിള്ളേരൊക്കെയുള്ളൊരു ഫാമിലി. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പാണ്. അപ്പം ഞാൻ നിൽക്കുന്നത് ഒരു ടു ഷെയറിങ് റൂമിലാണെന്ന് നിങ്ങൾക്കറിയാലോ. എൻ്റെ റൂംമേറ്റിനെ നിങ്ങൾ കണ്ട് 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 ഉറങ്ങുന്ന കുട്ടി ഉറങ്ങുന്ന കുട്ടി എന്ന് പറയുന്ന ആ കുട്ടി തന്നെ. അപ്പം ഇപ്പുറത്താണെങ്കിലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് സൗമി, അവൾ നിൽക്കുന്നത് സിംഗിൾ ഷെയറിങ്ങിലാണ്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് നിങ്ങൾക്കൊരു ടൂർ, എൻ്റെ റൂമിൻ്റെയും ടൂർ, നമുക്ക് അവളെയും പൊക്കി പിടിച്ച് അവളുടെ റൂമിൻ്റെയും കൂടെ ടൂർ എടുക്കാം. അവൾ അവളുടെ റൂം എൻ്റെ റൂമല്ലേ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അവളുടെ റൂമിലും കൂടെ പോകാം. പിന്നെ ജസ്റ്റ് ആയിട്ടൊന്നൊരു ഒരു ബ്രീഫായിട്ട് ഇവിടെ ഇങ്ങനെ ഓടിച്ച് കാണിക്കാന്ന് ഓർത്തു. അപ്പം അതാണ് ഇന്നത്തെ video. So yes, come on let's go. നമുക്ക് നമ്മുടെ നമ്മുടെ എന്താ നമ്മുടെ റൂം ടൂർ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ലിഫ്റ്റ്. കുറെ ആൾക്കാർ ആലോചിക്കും പി ജി ലിഫ്റ്റ്, നമ്മുടെ പി ജി ലിഫ്റ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ റൂമിൽ പോകാം. നാല് റൂമാണുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ room, room number. Okay, come on guys. ഈ പൂവ് ആരായിരുന്നു വെച്ചത്? നീയല്ലേ വെച്ചത്?
എന്റെ ഫ്രണ്ട് തന്നതാ.
ആ ഓക്കെ, ഏതാണ്ട് നിനക്ക് ആ ഒരു ഫ്രണ്ട് പൂവൊക്കെ തരാൻ മാത്രം ഫ്രണ്ട് വിശ്വസിക്കരുത്.
അല്ല, പെൺകുട്ടിയാണ് ഗൈസ്.
അപ്പൊ ഇതാണ് നമ്മുടെ റൂം. ഇപ്പൊ ഞാൻ വൃത്തിയാക്കിയതാ ഗൈസ്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വൃത്തിയാക്കിയിട്ടേ ഉള്ളൂ, ഇങ്ങനൊന്നും ആയിരുന്നില്ല. ഞാനിപ്പം എന്റെ ബെഡ്ഷീറ്റില് കുറച്ച് പഞ്ചസാര വെള്ളം വീണിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് ഞാൻ അതൊക്കെ എടുത്ത് വിരിച്ചിട്ടതാണ്. അപ്പൊ ഇതാണ് എന്റെ കട്ടിൽ. ഇങ്ങോട്ട് അടക്കട്ടെ വാതിൽ, വെയിറ്റ്. ഓക്കെ, അപ്പൊ ഇതാണ് എന്റെ കട്ടില്. ആൻഡ് അതുപോലെ ഇവിടെ എന്റെ സൂട്ട് കേസും ഒരു വേസ്റ്റ് ബിന്നും ഒരു ചൂലും, നമുക്ക് ചൂലൊക്കെ വെച്ച് അടിച്ചു വരിക, ഇതൊക്കെ ആക്കി അടിച്ചു വരിക, അങ്ങനത്തെ കുറെ പരിപാടികളുണ്ട്. അപ്പം ഈ സൈഡ് മൊത്തം അങ്ങനെയാണ്. ഇതാണ് എന്റെ റൂം. ആൻഡ് അടി കണ്ടോ, അടി മൊത്തം സൂട്ട് കേസുകളാണ്. അതുപോലെ തന്നെ ഞാൻ ഇരിക്കട്ടെ. ആ അതുപോലെ തന്നെ നമ്മൾ ഇത് എന്റെ മേക്കപ്പ് സെറ്റാണ്. ഞാൻ കാരണം ഞാൻ എപ്പോഴും താഴെ എടുത്ത് മേക്കപ്പ് സെറ്റ് വെക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലമില്ലാത്തതുകൊണ്ട്, വേറെ ഒന്നുമല്ല. താഴെ മേക്കപ്പ് സെറ്റ് വെച്ചിട്ട് രാവിലെ തന്നെ എണീക്കുമ്പോൾ അതെടുത്ത് മോളി വെക്കും, മേക്കപ്പ് ഇടും, പിന്നെ തിരിച്ച് താഴേക്ക് തന്നെ വെക്കും. ഇതാണ് നമ്മുടെ യൂഷ്വൽ ആയിട്ടുള്ള പരിപാടി. അതുപോലെ നമ്മുടെ ഇതുണ്ട്, അയൺ ബോക്സ് ഉണ്ട്. കാരണം നമുക്ക് എല്ലാ ദിവസവും കോളേജിൽ പോകുമ്പോൾ തുണി തേക്കണമല്ലോ. ഞാൻ ചൂലും വെച്ചിട്ടിരിക്കണം, ഒരു മിനിറ്റ്, ചൂലും വെച്ചിരിക്കുക അങ്ങോട്ട്. ഓക്കെ, അതുപോലെ തന്നെ ആ പിന്നെ ഇത് നമ്മൾ മറക്കരുത്. ഇത് നമ്മുടെ ഇതിന്റെ പേരുണ്ട് കേട്ടോ. പക്ഷെ ഇതിന്റെ പേര് അടിയിൽ എവിടെയാണ്, അത് കണ്ടുപിടിക്കണം എവിടെയാണ്. കാരണം ഞാൻ കുറച്ച് ദിവസം കുറച്ച് കാലമായിട്ട് ഞാൻ ഈ ഡമ്പൽ ഉപയോഗിച്ചിട്ടില്ല. സ്കൂൾ ബാഗ്, ലാപ്ടോപ്പ് ബാഗ്, വെള്ളം, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാണെങ്കിൽ ഇവളുടെ അലക്കാനെടുത്ത തുണിയാണ്. എൻ്റെ ഇവിടെ ഒരു തുണിയുടെ കൂമ്പാരം ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ അങ്ങനെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ട് അലമാരി വെച്ചതാണ്. ഇപ്പൊ കുറച്ച് തുണി അവിടെ ഉള്ളൂ. പിന്നെ ചെയറും ഈ അലമാ ഈ അലമാരി അല്ലല്ലോ ഇത്, ടേബിൾ.
ടേബിൾ.
ആ ഈ ടേബിളിൻ്റെ അകത്ത് ഇത് മച്ചാത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയതായിരുന്നു. Very unexpected, very very unexpected. അതുപോലെ തന്നെ ഈ ടാങ്ക് കണ്ടോ ഗൈസ്, ഞാൻ ഈ അടുത്ത് മറ്റേ ദ്വിതിനില്ലേ, നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ടതാണ്. അപ്പൊ അവന്റെ വീട്ടിലെ ആന്റീൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആന്റി ആണെങ്കിൽ എനിക്ക് ടാങ്കാണ് ഉണ്ടാക്കി തന്നെ. കുറേ കാലത്തിന് ശേഷം ഞാൻ ടാങ്ക് കുടിക്കണം കേട്ടോ, കുറേ കാലത്തിന് ശേഷം. എനിക്കങ്ങ് രുചി ഇഷ്ടമായിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം അങ്ങോട്ട് വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാൻ ആന്റീൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ആന്റി എനിക്ക് ടാങ്ക് മതി, എനിക്ക് ടാങ്ക് ഉണ്ടാക്കി തരാമോന്ന്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, ഓക്കെ ശരി എന്നാൽ ടാങ്ക് മേടിക്കാം. എന്നിട്ട് ഞാൻ നാട്ടിൽ ടാങ്ക് മേടിച്ചിട്ട് വന്നു. അപ്പൊ എൻ്റെ ഈ ടാങ്കിന്റെ ഇഷ്ടം അല്ലെങ്കിൽ എന്താ പറയാ ഒരു ക്രേവിങ് കാരണം എനിക്ക് ഇതിന് ടാങ്ക് മേടിച്ചോണ്ട് വന്നതാ. അപ്പൊ അത് ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. പിന്നെ പ്ലേറ്റ് സാമഗ്രികൾ, ഇങ്ങനെ ഒരു ബോക്സ് ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഇത് എൻ്റെ അല്ല, ഇവളുടെയാണ്. ഓക്കെ, ഇവളുടെയാണ്.
അല്ല, അമ്മ
ഇവളെ എല്ലാം ഞാൻ പറയും മിക്ക
അച്ഛൻ കാണൂ.
മിക്ക ആ ഇത് ഗിഫ്റ്റാണ്.
അല്ല, ഇത് ഗിഫ്റ്റാണ്.
പക്ഷെ മിക്ക ദിവസങ്ങളിലും എന്നെ എനിക്കൊരു വിളി വരും, നേഹ ഞാൻ പുറത്തായിരുന്നു, അവിടെ താഴെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്, ഇവിടെയുള്ള തുണി എടുത്ത് അങ്ങോട്ട് കൊടുക്കാവോ എക്സ്ചേഞ്ച്. ഒന്ന് സൈസ് മര്യാദയ്ക്ക് വാങ്ങിക്കത്തില്ല, എന്നിട്ട് എപ്പോഴും എക്സ്ചേഞ്ച് ചെയ്തോണ്ടിരിക്കണം. രണ്ട്, ഏതെങ്കിലും ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിട്ട് ഇവളുടെ എന്തെങ്കിലും വരും, എന്തെങ്കിലും ഷാമ്പുവോ ലിപ്സ്റ്റിക്കോ എന്തെങ്കിലും നെയിൽ പോളിഷോ, ചിലപ്പോൾ ഒരു പിന്ന് വരെ അവള് ചിലപ്പോൾ ഓർഡർ ചെയ്യാം. അങ്ങനത്തെ ഒരു ഓർഡർ ഭ്രാന്തിയാണ് എനിക്ക് റൂംമേറ്റ് ആയിട്ടുള്ളത്. പിന്നെന്താ, ഗ്രേപ്സ് ഇപ്പൊ ഇവിടെ മേടിച്ചിട്ട് വന്നതാ കേട്ടോ. നല്ല രോഗസംരക്ഷണമായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ എന്റെ വയറ് ശരിയല്ലായിരുന്നു എന്ന്. അങ്ങനെ ഇതാണ് എന്റെ സൈഡ്, ഇതാണ് ഇവളുടെ സൈഡ്, ഇതാണ് ഇവളുടെ റൂം, I mean ഇവളുടെ ബെഡ്. ഈ സൈഡിലേക്ക് നല്ല രസമാണ്. എന്താ ഇവിടെ മൊത്തം പണിക്കാരാണ്, നമ്മള് നല്ല രസം. ഇവിടെ നിന്നൊക്കെ തുണി മാറാൻ സൂപ്പർ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏത് സമയം ഇവിടെ പണിക്കാരുണ്ടാവും. പക്ഷെ ഇപ്പൊ ഇച്ചിരി ചെവിതല കേൾക്കാം, അല്ലെങ്കിൽ രാവിലെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ അവർ തുടങ്ങൂലേ ഡ്രില്ല് ചെയ്യാൻ, അവർ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉറക്കം പോയി നമ്മൾ എണീറ്റ് ഇങ്ങനെ ഇരുന്ന് കേൾക്കണം ഡ്രില്ല് ചെയ്യണം. അതൊരു മ്യൂസിക് പോലെയാണ്. ഓ അപ്പൊ ഇതാണ് ഈ സൈഡ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ആ നിനക്ക് ടോയ്ലറ്റ്സ് കാണണ്ടേ അമ്മേ? ഓക്കെ, ഇതാണ് ടോയ്ലറ്റ്. ഇത്രയേ ഉള്ളൂ ടോയ്ലറ്റ്. ഞാൻ പറഞ്ഞില്ലേ ഇവളുടെ ഷാമ്പുവിന്റെ കളക്ഷൻ പറഞ്ഞില്ലേ, ഇതാ ഇത് വൺ ടു, ബാക്കി രണ്ട് എന്റെ, ബാക്കി രണ്ട് എന്റെയാണ്.
നേഹയ്ക്ക് എത്ര ഷമുട? നേഹയ്ക്ക് മൂന്നെണ്ണം
പക്ഷെ എത്ര കാലമായിട്ട് ഞാൻ അതാണ് ഇതിപ്പോ ഇന്നലെ കുറച്ച്, പക്ഷെ ഇത് ഇത് കുറച്ച് അത് രണ്ട് സോപ്പ്, ആ സോപ്പ് എന്നിട്ട് പിന്നെ ആ ഇത്രയേ ഉള്ളൂ.
കണ്ടാ ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന്. അവിടെ എത്ര സോപ്പ് ഉണ്ടെന്ന് ചോദിക്കേ.
നമ്മൾ ടോയ്ലറ്റ് ആണെങ്കിൽ കുഞ്ഞാണ്. നമുക്ക് ഞാൻ കുറെ പേര് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഇറങ്ങാം ടോയ്ലറ്റിൽ നിന്ന് ഇനി വീഡിയോ പറഞ്ഞ പ്രശ്നമാണ്, ഡിസ്റെസ്പെക്ട് ഒന്നും വേണ്ട. അപ്പൊ കുറെ പേര് ഓ യാ അത് ഞാൻ ഓ കാണിച്ചോ കാണിച്ചോ
ഗൈസ്, എന്റെ Taylor Swift. This is my ദൈവം. അങ്ങനെയൊന്നില്ലേ?
ടൈലർ സ്വിഫ്റ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവളൊരു സ്വിഫ്റ്റിയാണ്. നമ്മൾ സ്വിഫ്റ്റ് ഡിസയർ എന്നൊക്കെ പറയണല്ലോ, സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഈ റൂം. ഞാൻ ബാത്റൂമിൽ എന്തോ പറയാൻ പറ്റില്ല. ആ ഞാനിങ്ങനെ നേരിട്ട് കാണുന്ന സമയത്ത് ഈ ക്രൈസ്റ്റിലൊക്കെ ചില ചിലവരെ കാണുമല്ലോ ഇങ്ങനെ റാൻഡം ആയിട്ട്. അപ്പൊ അവര് പറയും പി ജി കാണാൻ ഭയങ്കര വലുതാണല്ലോ, അത്ര വലുപ്പ വലുപ്പമുണ്ടോ ഇത്? നമ്മളൊരു ഒരു ഒരു ഇതിനാണ് രണ്ടുപേരും കൂടെ നിൽക്കുന്നത്, അത്ര വലുപ്പമൊന്നും ഇല്ല. കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര വലുപ്പമാണ്, പക്ഷെ അത്ര വലുപ്പമൊന്നും ഇല്ല. ടു ഷെയറിങ് ഇങ്ങനെയാണ്. ഇനി നമുക്ക് സൗമ്യ സൗമ്യ കുറെ നേരമായിട്ട് ബാത്റൂമിൽ ഇങ്ങനെ ഒരു ഒരു മറ്റേ സത്യാഗ്രഹ സമരം പോലെ ഇരിക്കുകയാണ്. ഞാൻ കുറെ ഒരു അരമണിക്കൂർ മുമ്പ് അവിടെ വിളിച്ചാവാന്ന് പറഞ്ഞിട്ട് അവൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. Come on, open, move. I don't want you, I want your room. ഓ വൃത്തിയാക്കി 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 വൃത്തിയാക്കി
ഗൈസ്, സൗമ്യാസ് കൊട്ടാരം.
കേറ്. ഇത് ഇത് സിംഗിൾ ഷെയറിംഗ് ആണ്. പറ നിന്റെ റൂമിനെ പറ്റി.
നാണം വന്നു. വാ, പറ.
കാസ്റ്റിംഗ് സൗമ്യ.
അപ്പൊ ഇതാണ് സിംഗിൾ ഷെയറിങ്. ഇവിടെ മിഠായി, ഇവ- ഇവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഇവക്ക് ചുമ്മാ മിഠായി മേടിച്ചു കൊടുക്കും. അപ്പം ഇവക്ക് മിഠായി മിഠായി മേടിച്ചു കൊടുക്കുന്നത് ഞങ്ങൾക്കാണ് ഉപകാരം. Thank you so much. ഈ ഒരു വേദിയിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു, because മിഠായി എടുത്ത് കഴിക്കണത് കുറെയൊക്കെ ഞങ്ങളാണ്.
ആ ഫ്രണ്ട് ഇടയ്ക്കിടയ്ക്ക് ഗൾഫിൽ നിന്ന് പോയിട്ട് വരും.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഗൾഫിൽ പോയിട്ട് വരുന്നതാണ്. സോ അത് ചുമ്മാ പറയണതോ? അപ്പത്തേക്ക് അവൾക്ക് ടെൻഷൻ. സോറി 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 sorry sorry, ഉപദ്രവല്ല കേട്ടോ, അബ്യൂസ് ആണെന്ന് പറ.
ഡൊമസ്റ്റിക് വയലൻസ് അല്ല.
അപ്പൊ ഇതാണ് ഇവ എന്റെ അലാം അടിക്കണ. സൗണ്ട് ഇല്ലാത്ത അലാം ഗൈസ്. നോക്ക്, ഇവളെന്തിനാ അലാം വെക്കുന്നേ?
വൈബ്രേഷൻസ്.
സൗണ്ട് ഇല്ല, പിന്നെ എന്തിനാ അലാം വെക്കുന്നത്? അപ്പൊ ഇവളുടെ സിംഗിൾ ഷെയറിങ് ഇതാണ്. ഇത്രേ ഉള്ളൂ. ഈ രണ്ട് അലമാരിയും ആ, ഈ ടേബിളും എന്തൊക്കെയൊക്കെയാ, വേറെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ബാത്റൂമും കൂടെ ജസ്റ്റ് നോക്കാം. ബാത്റൂം നോക്കണ്ടേ? റൂമിന്റെ ഇമ്പോർട്ടന്റ് പാർട്ടല്ലേ ബാത്റൂം. ബാത്റൂം അത്രേ ഉള്ളൂ. പിന്നെ ഒളിഞ്ഞു നോക്കണമെങ്കിൽ അവിടേക്ക് ഒളിഞ്ഞു നോക്കാം. പക്ഷെ ഇവിടെ ടാങ്ക് മാത്രമേ ഒളിഞ്ഞു നോക്കാൻ, വായി നോക്കാൻ മാത്രം ചെക്കന്മാരും ഒന്നും ഇവിടെ ഇല്ല ഗൈസ്.
സൗമ്യ ഇടയ്ക്ക് വേഴാമ്പലിനെ പോലെ അവിടെ പോയി നിൽക്കും രാത്രിയാവുമ്പോ.
നിൽക്കും, പക്ഷെ കാര്യമൊന്നും ഇല്ലാന്നേ ഉള്ളൂ. വരാൻ പല്ല പോയി നിൽക്കാന്നല്ലാണ്ട് വേറെ.
She's zooming in now.
You zoom her in, not me, okay? എന്നെ സൂം വേണ്ട, അവൾ എത്ര വെച്ച് സൂം ചെയ്തോ. പിന്നെ നിക്ക് ഈ ഇവിടെ മോ-
Oh, I designed it, guys.
അതെ, ഈ ഇവളാണിത് ചെയ്യാറ്, അഞ്ജനയാണ് ഇത് ചെയ്യുന്നത്, ഞാനല്ല.
നമ്മുടെ റൂമിലുണ്ട്.
എനിക്ക് ഈ കാര്യത്തിലൊക്കെ കുറച്ചധികം മടിയുള്ള ആളാണ്. എനിക്ക് വലിയ അങ്ങോട്ട് താല്പര്യമില്ല. പിന്നെ സേഫ്റ്റിക്ക് രണ്ട് ഹെൽമെറ്റ് ഉണ്ട് ഇവിടെ. വല്ലപ്പോഴൊക്കെ സ്കൂട്ടർ കിട്ടുമ്പോ വല്ലപ്പോഴൊക്കെ ഹെൽമെറ്റ് ഇട്ട് പോയാലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട്.
എന്തെങ്കിലും സിമിലാരിറ്റി കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽമെറ്റ് അല്ല.
അതെ അതെ, വളരെയധികം സത്യം. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ ഏഹ്, എടി എന്നെ ലൈറ്റ്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ എന്ത് റൂം ടൂർ. ഇവളുടെ റൂം കാണിച്ചു. ഇനിയിപ്പോ പോയി ത്രീ ഷെയറും കാണിക്കാൻ, ത്രീ ഷെയറിംഗിൽ എനിക്ക് ഫ്രണ്ട്സ് ആരുമില്ല, അപ്പൊ ത്രീ ഷെയറിങ് കാണിക്കാൻ പറ്റില്ല. ആ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ റൂം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുക്കുന്നവിടെ കൂടെ കാണിച്ചിട്ട് എൻഡ് ചെയ്യാം. അപ്പൊ പോര്. അതെ, ആ I D കാർഡൊക്കെ ഇട്ടിട്ടാണ്. വല്ലപ്പോഴൊക്കെ ജോലിക്ക് പോകും. നിക്കവിടെ നിക്കവിടെ
Oh, വിടമാട്ടെ.
വിടമാട്ടെ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ പി ജി, ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ, ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പം see you in the next video.
Soumya Enterprises signing off.
അതെ, signing off. Tata, bye, see you in the next video.